ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. നമ്മൾ അസ്മാഉൽ husna പഠിച്ചു അല്ലേ? ഒരു പ്രത്യേക ഈണത്തിലാണ് നമ്മൾ പഠിച്ചത്. അതെങ്ങനെയാന്നുള്ളത് നോക്കിയാലോ? അള്ളാഹുവിന്റെ നാമങ്ങൾ എന്തോരു സുന്ദര നാമങ്ങൾ, അറിയണം നാമാ നാമങ്ങൾ, അവയാണ് അസ്മാഉൽ husna. യാ റഹീമു യാ റഹ്മാൻ യാ റഊഫു യാ അല്ലാഹ് യാ മാലികു യാ ഖുദ്ദൂസു യാ മുഹൈമിനു യാ അല്ലാഹ് യാ മുഹൈമിനു യാ അല്ലാഹ് യാ സലാമു യാ ഗഫാർ യാ ഖഹ്ഹാറു യാ അല്ലാഹ് യാ സമീഉ യാ ബസീറു യാ അസീസു യാ അല്ലാഹ് യാ അസീസു യാ അല്ലാഹ്. അല്ലാഹുവിനുണ്ട് നാമങ്ങൾ 99 നാമങ്ങൾ, അറിയണം നാമാ നാമങ്ങൾ, അവയാണ് അസ്മാഉൽ husna. യാ വഹാബു യാ റസാഖ് യാ ഫത്താഹു യാ അല്ലാഹ് യാ ഹബ്ബാറു യാ ലത്തീഫു യാ ഖബീറു യാ അല്ലാഹ് യാ ഖബീറു യാ അല്ലാഹ് യാ ഗഫൂറു യാ ശുക്കൂറു യാ കബീറു യാ അല്ലാഹ് യാ ഖാലിഖു യാ ബാരിഉ യാ മുജീബു യാ അല്ലാഹ് യാ മുജീബു യാ അല്ലാഹ്.
ഈ ഒരു രീതിയിലാണ് നമ്മൾ അസ്മാഉൽ husna പഠിച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ? ഓക്കെ, ഈ അസ്മാഉൽ husna എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹുവിൻ്റെ നാമങ്ങൾ, നെയിം ഓഫ് അള്ളാഹ്. എത്ര നെയിംസാണ് അള്ളാഹുവിനുള്ളത്? 99 അല്ലേ? അതിൽ കുറച്ച് പേര് മാത്രമാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇനി ഈ ഒരു പാഠഭാഗത്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക. എല്ലാ മക്കളും ഇത് പഠിക്കുക കേട്ടോ.